ഹലോ, നമസ്കാരം. റോയൽ ഏതൻ ഫാമിലെ എല്ലാ നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്കും വേണ്ടി നമ്മുടെ കാടക്കൂട് ഹൈടെക് ഒന്നല്ല, ഹൈടെക് പോലെ നമ്മൾ മരം കൊണ്ട് ഒരു ഫ്രെയിം ഉണ്ടാക്കുകയാണ് ചെയ്യണേ. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഞാനൊന്നിവിടെ ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ്. നമ്മൾ കൂട് കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇതാണ് കമ്പി കൊണ്ട് കമ്പി വളച്ചുണ്ടാക്കുന്ന കൂടാണ്. അപ്പോൾ കൂട് ഇവിടെ ഇപ്പം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കൂട് വെക്കാനായിട്ട് നമുക്കൊരു ഫ്രെയിം വേണം. അതാണ് കൂടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് പല സുഹൃത്തുക്കളും ചോദിച്ചിരുന്നു ഇതെങ്ങനെയാണ് ഈ ഫ്രെയിം ഉണ്ടാക്കണ, ചെരിവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ്. ഇതാണ് ഫ്രെയിം. ഈ ഫ്രെയിമിന്റെ ഇവിടെ ഈ ചെരിവ് ഇട്ടേക്കണത് ഇത് മുട്ട ഉരുണ്ട് വരുന്നതിനാണ്. ഇപ്പൊ ഹൈടെക് കൂടിലൊക്കെ മുട്ട ഓട്ടോമാറ്റിക് ഫ്രണ്ടിൽ ഉരുണ്ട് വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കിയാൽ കാണാം, ഇത് നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ കൂടാണ്. ഇത് പി വി സി പൈപ്പ് കൊണ്ട് സ്റ്റാൻഡ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ ഇവിടെ മുട്ട ഇവിടെ ഫ്രണ്ടിലേക്ക് ഉരുണ്ട് വരുന്നതിന് ഞങ്ങൾ പിന്നിലൊരു ഹൈറ്റിൽ ഒരു പീസ് വെക്കുക ചെയ്തിട്ടുണ്ട്. അപ്പൊ അപ്പൊ അത് അത് ഒഴിവാക്കാനായിട്ട് ഈ സ്റ്റാൻഡിൽ ഞങ്ങളൊരു ചെരിവാണ് കൊടുത്തേക്കണത്. അങ്ങനെ നോക്കിയാൽ കാണാം, ഇത് കൂട് ഇരിക്കുന്ന, അതായത് ഇത് കൂടിയിരിക്കുന്ന ഭാഗമാണ്. ഇതിന് ചെരിവ് കൊടുത്തിട്ടുണ്ട്. ഇത് കാഷ്ടം വീഴാനുള്ള ട്രേ വെക്കുന്നതിനുള്ള ഭാഗമാണ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് ട്രേ, മൂന്ന് കൂട് വെക്കാനുള്ള ഇതാണ് ഈ ഫ്രെയിമിലുള്ളത്. ഇതിന് ഈ ചെരിവ് ബാക്കിൽ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഗ്യാപ്പും ഫ്രണ്ടിൽ ഇരുപത്തി ഒന്ന് സെന്റിമീറ്റർ ഗ്യാപ്പാണുള്ളത്. അതുപോലെ തന്നെ ഈ ചെരിവിലാണ്, അതായത് ഇവിടെ കാടൊരു മുട്ടയിട്ടാൽ കൂട് ചെറുതായിട്ട് അങ്ങനെ അനുസരിച്ച് ഈ മുട്ട ഉരുണ്ട് നമുക്ക് ഇവിടേക്ക് വരും. ഈ ചെരിവിൽ ഇടുന്ന വശം ഒരു ഡയറക്റ്റ് ഉരുണ്ട് വരല്ല, പതുക്കെ പതുക്കെ അത് ഉരുണ്ട് ഇവിടെ എത്തും. പിന്നെ പറയാനായിട്ടുള്ളത്, കാഷ്ടത്തിന്റെ ട്രേയുടെ ഗ്യാപ്പ് ഞാൻ പല ഗ്രൂപ്പുകളിലും ചർച്ച ചെയ്തപ്പോൾ കിട്ടിയതാണ് ഒരു ഇരുപത് സെന്റി മതി എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ബാക്കിൽ ഇരുപത്തഞ്ച് സെന്റി കൊടുത്തിട്ടുണ്ട്. അതായത് കാഷ്ടത്തിന്റെ ലെവല് എത്ര കൂടിയാ അത്ര നല്ലതാണ് നമുക്ക് സ്ഥല സൗകര്യത്തിനനുസരിച്ച്. നമുക്കിവിടെ സ്ഥലത്തിന്റെ സൗകര്യക്കുറവ് കാരണം നമ്മൾ ഇത്ര ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിപ്പോ രണ്ട് ഫ്രെയിം ആയിട്ടുണ്ട് സെയിം. ഇനി ഇതേപോലെ എൻ്റെ സൈഡിലേക്ക് ഇനി ഇത് ജോയിൻ ചെയ്യാനുണ്ട്. ജോയിൻ ചെയ്തതിനു ശേഷം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.